പ്രിയരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരിശുദ്ധ കുർബാനയിൽ തട്ടി വീണത് സീറോ മലബാറിലെ രണ്ട് പ്രമുഖ തിരുമേനിമാരാണ്, ആൻഡ്രൂസ് മെത്രാനും ജോർജ് കർദിനാളും. ഇന്നും ഇത് തിരിച്ചറിയാത്ത ഒരു പറ്റം ആളുകളുണ്ട്. അവർ സ്വയം വിളിക്കുന്നത് സഭാസ്നേഹികളെന്നാണ്. ആ തെമ്മാടിക്കൂട്ടങ്ങൾ മൂഢസ്വർഗത്തിലാണ് ജീവിക്കുന്നത്. കുർബാന വിഷയത്തിൽ ആത്മാർത്ഥതയുണ്ടെന്ന അവരുടെ ഭാവം കണ്ടാൽ, അവരുടെ അഭിനയം കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കുകയില്ല. കർദിനാൾ ആലഞ്ചേരിയും ആൻഡ്രൂസ് മെത്രാനും പുറത്തു പോയത് എന്തുകൊണ്ടാണെന്നെങ്കിലും ഇവർ അന്വേഷിക്കണ്ടേ? ജനുവരിയിലെ സിനഡിൽ ഒരു സ്വാഭാവിക രാജിവെച്ചൊഴിയാൻ പോലും അനുവദിക്കാതെ കർദിനാളിനെ അടിയന്തരമായി എയർപോർട്ടിലെ സ്വീകരണ മുറിയിലേക്ക് വിളിച്ചു വരുത്തി നിർബന്ധപൂർവം രാജി എഴുതി വാങ്ങി അപമാനിച്ചത് എന്തുകൊണ്ടാണെന്നെങ്കിലും ഇവരന്വേഷിക്കണ്ടേ? കിഴക്കിന്റെ പാത്രിയർക്കീസ് എന്ന് ഇവരൊക്കെ വിളിച്ചിരുന്നയാളെയാണ് ഇതുപോലെ അവഹേളിച്ചത്. എന്നിട്ടും ഇവരാരും മിണ്ടുന്നില്ല എന്നോർക്കണം. കർദിനാൾ പുറത്തു പോയത് ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല, മറിച്ച് കുർബാന ഏകീകരണ തീരുമാനത്തിൽ നടത്തിയ തട്ടിപ്പുകൾ കൊണ്ടുകൂടിയാണെന്നാണ് ലഭ്യമായ വിവരം. അധികാര ദുർവിനിയോഗവും കൃത്യവിലോപവും കുർബാന കാര്യത്തിൽ സംഭവിച്ചു എന്നത് വത്തിക്കാന് ബോധ്യമായി. ചുരുങ്ങിയത് അഞ്ച് കാരണങ്ങളെങ്കിലും വത്തിക്കാൻ പരിഗണിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒന്ന്, മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന തക്സയിൽ വെട്ടിത്തിരുത്തലുകൾ വരുത്തി കൂട്ടിച്ചേർക്കലുകൾ നടത്തി. രണ്ട്, സിനഡിൽ ബിഷപ്പുമാരുടെ വിയോജിപ്പുകൾ പരിഗണിക്കാതെ ഐകകണ്ഠ്യേനയുള്ള തീരുമാനമെന്ന് പ്രഖ്യാപിച്ചു. മൂന്ന്, വോട്ടെടുപ്പ് നടത്താതെ തന്നിഷ്ടത്തിന് തീരുമാനങ്ങളെടുത്തു. നാല്, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ച് രണ്ട് മുൻകത്തുകൾ വരുത്തി. അഞ്ച്, മാർപ്പാപ്പയുടെ കത്തുകൾക്ക് ദുർവ്യാഖ്യാനങ്ങൾ ചമച്ചു. അത് മനസ്സിലാക്കിയാണ് ഏറ്റവും ഒടുവിലിറങ്ങിയ വീഡിയോ സന്ദേശത്തിന് മാർപ്പാപ്പ തന്നെ മലയാള പരിഭാഷ ഉണ്ടാക്കിയത്. കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാൻ കുർബാന തീരുമാനം വീണ്ടും സിനഡ് കൂടി വോട്ടിനിടണമെന്ന് വത്തിക്കാൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. വീണ്ടും വോട്ടിനിട്ടപ്പോഴും തീരുമാനം ഏകകണ്ഠമായിരുന്നില്ല. സിനഡിലെ ചർച്ചകളും ഭിന്നത വ്യക്തമാക്കുന്നതായിരുന്നു. അങ്ങനെ ഭൂമി കുംഭകോണം മറയ്ക്കാനാണ് തിടുക്കപ്പെട്ട് ഈ പ്രവർത്തികൾ ചെയ്തതെന്ന് വത്തിക്കാന് കൃത്യമായി ബോധ്യമായി. അതുകൂടിയായപ്പോ കർദിനാളിന് പുറത്തേക്കുള്ള വഴിയൊരുങ്ങുകയായിരുന്നു. അങ്ങനെ ഭൂമി കച്ചവടത്തിൽ ഒരുവിധം പിടിച്ചു നിന്ന കർദിനാൾ കുർബാനയിൽ കാലുടക്കി താഴെ വീണു. ആൻഡ്രൂസ് മെത്രാൻ പുറത്തു പോയതും അധികാര ദുർവിനിയോഗത്തിന്റെ പേരിലാണ്. ഭരണപരമായ നടപടികളുടെ നിർവഹണം സംബന്ധിച്ച കാനൻ നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് അദ്ദേഹം നടത്തിയത്. സ്വന്തം പിടിവാശികൾക്ക് വേണ്ടി മാർപ്പാപ്പയുടെ പേര് ദുരുപയോഗം ചെയ്തു എന്നത് വത്തിക്കാന് ബോധ്യമായി.
കാനൺ നിയമം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പറയുന്നത് ഭരണപരമായ നടപടികളുടെ നിർവഹണം അവസരോചിതമല്ലാതായി തോന്നിയാൽ നിർവാഹകൻ തന്റെ ദൗത്യ നിർവഹണത്തിൽ നിന്ന് പിന്മാറുകയും ഉടൻ തന്നെ അക്കാര്യം പ്രസ്തുത നടപടി പുറപ്പെടുവിച്ച അധികാരിയെ അറിയിക്കുകയും വേണമെന്നാണ്. എന്നാൽ ആൻഡ്രൂസ് മെത്രാൻ ഇതനുസരിച്ചില്ല. മറിച്ച് മാർപ്പാപ്പയുടെ പേര് പറഞ്ഞ് സഭയിൽ കലാപമുണ്ടാക്കി. പോലീസിനെയും പട്ടാളത്തെയും ഉപയോഗിച്ച് വിശ്വാസികളെ നേരിടാൻ തന്നെ തീരുമാനിച്ചു. തന്റെ പതിവ് ശൈലിയിൽ അദ്ദേഹത്തിന്റെ താളത്തിന് തുള്ളാൻ പറ്റിയ കുറച്ചാളുകളെ കൂടെ കൂട്ടി. പ്രത്യേകിച്ച് എറണാകുളത്ത് ഒരാൾ പോലും ഗൗനിക്കാതെ ഒറ്റപ്പെട്ടു പോയ ഘട്ടത്തിൽ കുറച്ച് തെമ്മാടിക്കൂട്ടങ്ങളെ അദ്ദേഹത്തിന് അത്യാവശ്യമായിരുന്നു. അൾത്താര അട്ടിമറിക്കാനും തിരുവോസ്തിയും തിരുരക്തവും മലിനപ്പെടുത്താനും ബിഷപ്പ് ഹൗസ് തല്ലിത്തകർക്കാനും സാധാരണക്കാരെ കൊണ്ട് നടക്കില്ല എന്ന് ആൻഡ്രൂസ് മെത്രാന് നന്നായി അറിയാമായിരുന്നു. അതിന് കള്ളത്തരങ്ങൾ ചെയ്ത് പരിചയമുള്ള, നേരും നെറിവുമില്ലാത്ത, ബുദ്ധിയും വിവേകവുമില്ലാത്ത തല്ലിപ്പൊളികളായ കുറച്ചാളുകളെ ആവശ്യമുണ്ടായിരുന്നു. അതിരൂപതയുമായി പുലബന്ധം പോലുമില്ലാത്ത ചില ആളുകളെ ചേർത്ത് അതിനുവേണ്ടി ഒരു കൂട്ടായ്മയുണ്ടാക്കി. ഒരു നസ്രാണി സംഘം എന്ന് സംഘടനയുടെ പേരും കൊടുത്തു. അവരെ കൊണ്ട് ബസിലിക്കയുടെ ബലിപീഠം തച്ചു തകർത്തു, കുർബാന മലിനപ്പെടുത്തി. ഭൂതവേലി അച്ഛൻ ആൻഡ്രൂസ് മെത്രാന്റെ ഒത്താശയോടെ സകലതിനും നേതൃത്വം നൽകി. ഇതാ സ്വർഗത്തിൽ നിന്നൊരു സ്വരം കേട്ടു, നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്തുകൊണ്ട്? ഇരുമ്പാണിമേൽ തൊഴിക്കുന്നത് നിനക്ക് അപകടമാണ്. അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തിയാറ് പതിനാല്. അതെ, ഇരുമ്പാണിമേലാണ് അവർ തൊഴിച്ചത്. തൊട്ടടുത്ത ക്രിസ്മസ് നാളിന് മുമ്പ് നടപടിയുണ്ടായി. ആ കുർബാന അർപ്പിച്ച വൈദികർ ചുറ്റും നടന്ന കലാപങ്ങൾക്ക് നടുവിൽ നെഞ്ചോട് ചേർത്ത് അടുക്കി പിടിച്ച തിരുവോസ്തിയിൽ തട്ടി ആൻഡ്രൂസ് മെത്രാൻ താഴെ വീണു. എന്തു ചെയ്യാം? ഇന്നും ഇത് തിരിച്ചറിയാത്ത നസ്രാണി സംഘം തെരുവിൽ നടന്ന് മോങ്ങുകയാണ്. ഒരിടത്തും അവർ ക്ലച്ച് പിടിക്കുന്നില്ല. എല്ലായിടത്തും വൻ പരാജയമാണ്. ആൻഡ്രൂസ് മെത്രാനോട് പണി നിർത്തി വീട്ടിൽ പൊക്കോളാൻ വത്തിക്കാൻ പറഞ്ഞതോടെ ഇതിറ്റങ്ങളുടെ കാറ്റുപോയെന്നേ. സമവായ ചർച്ചകൾക്ക് മുൻകൈയെടുത്ത ബിഷപ്പ് ബോസ്കോ പുത്തൂരിനെ തന്നെ അഡ്മിനിസ്ട്രേറ്ററാക്കിയപ്പോൾ വത്തിക്കാൻ തങ്ങളുടെ മനസ്സ് വ്യക്തമാക്കിയിരുന്നു. പിന്നീട് papal delegate archbishop Cyril Vasil സമവായ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയോടെ മനസ്സിലായതാണ്. എന്നിട്ടും ഈ പാണ്ടിലോറിക്ക് മുന്നിൽ ബലം പിടിച്ചു നിൽക്കുന്ന മഞ്ഞത്തവള കണക്കെ എയർ പിടിച്ച് നടക്കുന്ന എം ടി എൻ എസുകാരോട് എന്ത് പറയാനാണ്? അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഈ നിൽപ്പ് നിൽക്കൂല. പ്രിയ എം ടി എൻ എസുകാരാ, നിങ്ങളുടെ പോരാട്ടങ്ങൾ ആർക്ക് വേണ്ടിയായിരുന്നോ അവരെല്ലാം ഇന്ന് യവനികയ്ക്ക് പുറകിലാണ്. ആരും നിങ്ങളുടെ കൂടെയില്ല. അതിനാൽ കട്ടയും പടവും മടക്കി പതുക്കെ സ്കൂട്ടാവുന്നതാണ് ബുദ്ധി. നന്ദി.